True കാറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RC ഓണേഴ്സിനും അതേപോലെ പ്രീ ഓൺ കാർ ഡീലേഴ്സിനും ഉപകാരപ്രദമായ ചില വിവരങ്ങൾ കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പുതിയതായി കേരളത്തിൽ നിലവിൽ വന്ന ഓതറൈസേഷനുമായി ബന്ധപ്പെട്ട് ഒരു RC ഓണറിൽ നിന്ന് ഒരു വാഹനം ഒരു ഓതറൈസ്ഡ് ഡീലർ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് നമ്മുടെ സിസ്റ്റത്തിലൂടെ അതിൻ്റെ സ്റ്റെപ്പുകൾ ഒന്ന് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഇതിൽ പരിവാഹൻ സേവ എന്ന് പറഞ്ഞ നമ്മളെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്ത് ഓൺലൈൻ സർവീസിൽ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എടുത്തിട്ട് നമ്മളെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. അതിനുശേഷം വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം അതിപ്പോൾ ചെയ്യാണ്. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിൻഡോ വരും, അതിലും പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സർവീസസിൽ അഡീഷണൽ സർവീസ് എന്ന് പറഞ്ഞൊരു മെനു ഉണ്ട്. അതിൽ നിന്ന് ഒരു സബ് മെനു ആയിട്ട് അതിൻ്റെ ഏറ്റവും അടിയിൽ issue renew of authorisation to second hand dealer എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതിൽ പോയിട്ട് അതിൽ വീണ്ടും ഒരു സബ് മെനുവിലേക്ക് പോയിട്ട് അതിൻ്റെ രണ്ടാമത് കാണുന്ന intimation to RTO on delivering of vehicle to authorised registered vehicle dealer എന്ന വിൻഡോയിലേക്ക് നമ്മൾ കടക്കണം. അവിടെ നമ്മൾ വണ്ടിയുടെ ചേസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 ഡിജിറ്റ് ചെയ്തു കൊടുക്കണം. അത് ചെയ്യുമ്പോൾ നമുക്ക് അതിനായിട്ടൊരു OTP വേണം. രജിസ്റ്റേർഡ് ഓണറുടെ മൊബൈലിലേക്കായിട്ടൊരു OTP നമ്മൾ ജനറേറ്റ് ചെയ്യണം. അപ്പോൾ ജനറേറ്റ് OTP ചെയ്യുമ്പോൾ അപ്പോൾ OTP കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വിൻഡോ എന്ന് പറഞ്ഞാൽ RC ഓണറുടെ അതേപോലെ ഈ വാഹനത്തിൻ്റെയും ഡീറ്റെയിലൊക്കെ അടങ്ങിയ വിൻഡോ, ഓണർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ അവസാനത്തിലേക്ക് അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും. അതിൽ ഏറ്റവും അടിയിൽ ഡീംഡ് ഓണർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഡീലർ നെയിം സെലക്ട് ചെയ്യണം. അപ്പോൾ അത് ഒരുപാട് ഡീലർമാർക്ക് ഇത് കിട്ടിയതുകൊണ്ട് ഇതിങ്ങനെ കിടക്കും. അതിൽ നമ്മൾ നമ്മളെ പേര് വെച്ച് സെലക്ട് ചെയ്യുക. ട്രൂ കാറിൻ്റെ പേര് വെച്ചിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഇതാ ട്രൂ കാർ ഇവിടെ വന്നു. ഇനി ട്രൂ കാറിൻ്റെ സറണ്ടർ ഡേറ്റ് ആണ്. ഇന്നത്തെ ഡേറ്റ് എത്ര? 6 അല്ലേ?
അത് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു OTP, ഡീലർക്കൊരു OTP വരും. 9 വന്നു, വാലിഡേറ്റ് ചെയ്തു. ഇനി ഈ ഡീറ്റെയിൽ എല്ലാം അതിൻ്റെ അടിയിൽ സേവ് ചെയ്യണം. സേവ് ചെയ്യുമ്പോൾ ഫീ കളക്ഷൻ ഡീറ്റെയിൽസ്, ഇതിന് ഫീ ഒന്നും വേണ്ട, അവിടെ 0 തന്നെയാണ് കാണിച്ചത്. അത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വിൻഡോ വന്നിട്ടുള്ളത്. അതിൽ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ്, ഇതിൽ I agree to terms and condition എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വിൻഡോ വരും. അതിൽ നമ്മൾ ഇവിടെ ആദ്യമേ നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ അത് അപ്ലോഡ് ഇത് ചെയ്ത് വെച്ചിരിക്കണം, ഡൗൺലോഡ് ചെയ്ത് വെക്കണം ഈ RCയും ഇൻഷുറൻസും. ഇവിടെ ചൂസ് ബട്ടൺ അമർത്തിയാൽ ഡെസ്ക്ടോപ്പിലാണ് നമ്മൾ ഇത് ചെയ്ത് വെച്ചത്. KL 21 RC അത് അപ്ലോഡായി. ഇനി അടുത്തത് അതിൻ്റെ ഇൻഷുറൻസ് അപ്ലോഡ് ചെയ്യണം. ഇതാ KL 21 insurance, അത് അപ്ലോഡ് ചെയ്യുക. അത് രണ്ടും ഇത് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അവിടെയും വരും ഒരു കൺഫർമേഷൻ മെനു വരും. അവിടെ ഇത് അഗ്രി ചെയ്യുക. ഓക്കെ ബട്ടൺ അമർത്തിയാൽ ഫയൽ അപ്ലോഡഡ് സക്സസ്ഫുള്ളി. ഇപ്പോൾ ഇതിൻ്റെ ഫയലും അപ്ലോഡായി. ഇനി അടുത്തത് പ്രൊസീഡ് ഫർദർ. അതിൽ പോയിട്ട് നമ്മൾ പ്രിൻ്റ് റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്യണം. അപ്പോൾ അതിങ്ങനെ നമ്മുടെ പേരിലേക്കായിട്ട് നമ്മൾ ഫീ RC ownership change ചെയ്യുന്ന ഫീ റെസിപ്റ്റ് പോലെ ഒരു റെസിപ്റ്റ് നമുക്ക് കിട്ടും. അത് പ്രിൻ്റ് ചെയ്ത് വെച്ചോളണം. ഇതിൻ്റെ പ്രിൻ്റ്. അതേപോലെ പ്രിൻ്റ് ഫോം 29C, 29C എന്ന് പറഞ്ഞാൽ ഇത് അതെ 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 ഇത് സെയിൽ ലെറ്ററാണ്.
വിൽക്കാനുള്ള അവകാശം.
സെയിൽ ലെറ്റർ ഇനി ഇത് വിൽക്കാനുള്ള അവകാശം ഈ ഓതറൈസ്ഡ് ഡീലർക്കാണ്. അതിനുള്ള ഫോറം 29C അതുമായി. അതിനുശേഷം ഇതൊന്ന് ഫൈനൽ സബ്മിഷൻ ചെയ്യണം. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് അപ്രൂവ്ഡ് സക്സസ്ഫുള്ളി, അത് ക്ലിക്ക് ചെയ്യണം.